നമസ്കാരം. നമുക്കൊക്കെ പലപ്പോഴും ദേഷ്യം വരാറുണ്ട്. ആ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പലതും പറഞ്ഞു പോവാറുണ്ട്, പലതും ചെയ്തു പോവാറുണ്ട്. പിന്നീട് നമ്മൾ അതിനെ സംബന്ധിച്ച് പശ്ചാത്തപിക്കാറുണ്ട്, ഖേദിക്കാറുണ്ട്. ഒരിക്കൽ ഒരു കാട്ടിലൊരു ആശ്രമത്തിൽ ഒരു നല്ല ആഴത്തിൽ അറിവുള്ള ഒരു ഗുരു കുറച്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം ഈ ഗുരു ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ കൂട്ടത്തിൽപ്പെട്ട ഒരു ശിഷ്യൻ വളരെ ദേഷ്യത്തോടു കൂടി ഓടിക്കതച്ച് മുഖമൊക്കെ ആകെ ചുവന്ന് അതിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഈ ശിഷ്യൻ വരുന്നത് പിന്നെ എൻ്റെ അനക്കങ്ങളും കാര്യങ്ങളും കേട്ട് ഗുരു ധ്യാനത്തിൽ നിന്ന് ഉണർന്നു. അപ്പോൾ നോക്കുമ്പോൾ സമയത്ത് ആകെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ശിഷ്യനെ കണ്ടപ്പോൾ ഗുരുവിന് കാര്യം മനസ്സിലായി. ഒരു ശിഷ്യനോട് പറഞ്ഞു, ഞാൻ വല്ലാണ്ട് ദാഹിക്കുന്നുണ്ട്, നീ തൊട്ട അടുത്തുള്ള ആ പുഴയിൽ പോയിട്ട് ഒരല്പം വെള്ളം എനിക്ക് കുടിക്കാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. കാടിൻ്റെ കുറച്ചപ്പുറത്തുള്ള നല്ലൊരു ചെറിയ പുഴയുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമുള്ള. ശിഷ്യൻ ഒരു പാത്രമെടുത്ത് നല്ല ദേഷ്യമൊക്കെ അടക്കി പിടിച്ച് ആ പുഴയുടെ നേരെ നടന്നു. പുഴയുടെ അടുത്തെത്താറായപ്പോൾ ഒരു വന്യമൃഗങ്ങളുടെ ഒരു കൂട്ടം ആ പുഴ ക്രോസ് ചെയ്യുന്നുണ്ട്. അവ ക്രോസ് ചെയ്ത് പോയതോടുകൂടി ആ പുഴ മുഴുവൻ ചേറും ചെളിയുമൊക്കെയായി ആകെ കലങ്ങി മറിഞ്ഞു. ശിഷ്യൻ തിരിച്ചു വന്ന് ഗുരുവിനോട് പറഞ്ഞു, ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് മൃഗങ്ങളുടെ കൂട്ടം അതിലൂടെ ക്രോസ് ചെയ്ത് പോവുകയും ആ പുഴ മുഴുവൻ പിന്നെ ചെളിയായി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഗുരു വീണ്ടും പറഞ്ഞു ശിഷ്യനോട്, നീ ഒന്നുകൂടി പോയി നോക്കൂ. വീണ്ടും ശിഷ്യൻ പോയി അതുപോലെ തന്നെ തിരിച്ചു വന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. എന്നാൽ അല്പസമയം കാത്തിരിക്കുമെന്ന് ഗുരു പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഒരല്പസമയം കൂടി ധ്യാനത്തിൽ മുഴുകി. ഒരല്പസമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ണ് തുറന്ന് ശിഷ്യനോട് പറഞ്ഞു, ഇനി പോയി നോക്കൂ, ഇപ്പോൾ വെള്ളം ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ശിഷ്യൻ തിരിച്ചു പോയി പുഴയുടെ അടുത്തെത്തി. അപ്പോൾ നോക്കി ചെല്ലുന്ന സമയത്ത് ആ ചെളിയും ഒക്കെ അടങ്ങി പുഴ വീണ്ടും പഴയതുപോലെ നല്ല ക്ലിയറായി ഒഴുകുന്നുണ്ട്. അതിൽ നിന്നൊരല്പം വെള്ളമെടുത്ത് ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്തെത്തി. അദ്ദേഹം ആ വെള്ളം അല്പം കുടിച്ചു. എന്നിട്ട് ശിഷ്യനോട് പറഞ്ഞു, ഇതുപോലെയാണ്, ഈ പുഴ പോലെയാണ് നാം. നമ്മൾ പല കാരണങ്ങളാൽ, പലരുടെയും കാരണങ്ങളാൽ, പല കാരണങ്ങളാൽ നമ്മൾക്ക് ദേഷ്യം, അടക്കാനാവാത്ത ദേഷ്യം നമ്മളിലേക്ക് കടന്നു വരും. ആ സമയത്ത് നമ്മുടെ മനസ്സിനകത്ത് ചെളിയും ചേറുമായി കലങ്ങി മറിഞ്ഞിരിക്കുന്നുണ്ടാവും. ഒരല്പസമയം നമ്മൾ കാത്തിരുന്നാൽ എങ്ങനെയാണോ ആ പുഴ അതിൻ്റെ ചെളിയും ചേറുമൊക്കെ അടക്കി പിന്നീട് വീണ്ടും അത് ക്ലിയറായി ഒഴുകാൻ തുടങ്ങിയത്, അതുപോലെ നമ്മുടെ മനസ്സിൽ നിന്ന് ചെളിയും ചേറുമൊക്കെ അടങ്ങിയതിനു ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ മനസ്സ് ഏറ്റവും നല്ല പരിശുദ്ധമായ മനസ്സോടുകൂടി നമ്മൾ വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരല്പസമയം അതിനുവേണ്ടി നീ കാത്തിരിക്കണമെന്ന് ആ ശിഷ്യനോട് പറഞ്ഞു. ശിഷ്യന് കാര്യം മനസ്സിലായി. ഇതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിനകത്തേക്ക് കയറി വന്ന ഈ ചെളിയും ചേറുമെല്ലാം കലങ്ങി മറിഞ്ഞ് നമ്മുടെ ദേഷ്യം നമുക്ക് പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾക്ക് പിന്നീട് അതിനെ സംബന്ധിച്ച് നമ്മൾ ഖേദിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ട് ഒരല്പസമയം കാത്തിരുന്നാൽ അതെല്ലാം അടങ്ങി വീണ്ടും നമുക്ക് പഴയതുപോലെ തന്നെ ആവാൻ വേണ്ടി പറ്റും. Okay, thank you.